കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം, അതായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്നത്. പല നേതാക്കന്മാരുടെയും പേരുകൾ ഇതിനോടകം തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ തിങ്കളാഴ്ച മുതൽ ചുമതലയേൽക്കുമെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 22-ാം തീയതി ബിജെപിയുടെ ദേശീയ നേതാവ് പ്രഹ്ലാദ് ജോഷി എത്തും. ഇതിനുശേഷം കേരളത്തിലെ ഒരു നേതാവിനോട് bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് നോമിനേഷൻ കൊടുക്കാൻ ആവശ്യപ്പെടും. അതിനുശേഷം ആ നേതാവിനെ എതിരില്ലാതെ ബിജെപിയുടെ അധ്യക്ഷനായി പ്രഖ്യാപിക്കും. ബിജെപിയുടെ ദേശീയ നേതൃത്വം പറയുന്നവർ മാത്രമേ അധ്യക്ഷ മത്സരത്തിന് നോമിനേഷൻ നൽകൂ. അതാരായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് കേരളത്തിലെ മുഴുവൻ bjp നേതാക്കളും. ബിജെപിയിലെ എല്ലാ സംസ്ഥാന നേതാക്കളും പ്രതീക്ഷയിലാണ്. ഇതിനോടൊപ്പം ചില RSS നേതാക്കളും. അപ്രതീക്ഷിത മുഖങ്ങൾ പോലും അധ്യക്ഷ പദവിയിലെത്താൻ സാധ്യതയേറെയുമാണ്. ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, MD Ramesh തുടങ്ങിയവരെല്ലാം പരിഗണിക്കപ്പെടുന്നു. രാജീവ് ചന്ദ്രശേഖർ പോലും സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. ബിജെപിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ക്രൈസ്തവ മുഖങ്ങളെ പരിഗണിക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. കേന്ദ്രമന്ത്രി George Kurian, Jacob Thomas, PC George തുടങ്ങിയ പല പേരുകളും ചർച്ചകളിൽ സജീവമാണ്. RSS നേതാക്കളായ A ജയകുമാറും വത്സൻ തില്ലങ്കേരിയും പരിഗണിക്കാൻ സാധ്യതയുള്ളവരാണ്. പക്ഷേ അന്തിമ തീരുമാനം ഇനിയും bjp ദേശീയ നേതൃത്വം എടുത്തിട്ടില്ല എന്നാണ് സൂചന. കേരളത്തിലെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന സംസ്ഥാന കൗൺസിലിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പല പേരുകളാണ് കേന്ദ്ര പരിഗണനയിലുള്ളത്. തിങ്കളാഴ്ച സംസ്ഥാന കൗൺസിലിന് മുമ്പായി ഞായറാഴ്ച കോർ കമ്മിറ്റി ചേരും. സംസ്ഥാന അധ്യക്ഷനെ സമവായത്തിലൂടെ തന്നെയാകും തീരുമാനിക്കുക. കോർ കമ്മിറ്റിയിൽ കേന്ദ്ര നിലപാട് പ്രഹ്ലാദ് ജോഷി അറിയിക്കും. പിന്നാലെ നോമിനേഷൻ നൽകും. എതിരില്ലാതെ തെരഞ്ഞെടുത്ത് അത് കൗൺസിൽ അംഗീകരിച്ച് പ്രഖ്യാപിക്കും. കേന്ദ്ര പ്രതിനിധികൾ ഇതിനിടെ പലവട്ടം കേരള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. K Surendran തുടരുമോ അതോ പുതിയൊരാൾ വരുമോ എന്നതാണ് ഉയർന്നു വരുന്ന ആകാംക്ഷ. 5 വർഷത്തെ കാലാവധി നിർബന്ധമാക്കിയാൽ സുരേന്ദ്രൻ മാറും. പുതിയ പരീക്ഷണത്തിനാണ് ശ്രമമെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും വന്നേക്കാം. മിഷൻ കേരള മുന്നിൽ കണ്ട് കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് പല തരത്തിലുള്ള നീക്കങ്ങളാണ് ആലോചിക്കുന്നത്. അധ്യക്ഷനെ തീരുമാനിച്ചതിന് പിന്നാലെ കോർ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും അഴിച്ചുപണികൾ ഉണ്ടാകും. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കുകയും വിവിധ തലത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ നടത്തേണ്ടതിനാൽ സംസ്ഥാന അധ്യക്ഷനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുകയായിരുന്നു. അതിനിടെ സംസ്ഥാന അധ്യക്ഷനാകാൻ താല്പര്യമില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനോട് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയെന്നാണ് സൂചനകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി കൂടുതൽ സീറ്റുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പാർട്ടിക്ക് നിലവിലുള്ളത്. ഈ മാസം അവസാനത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമെന്ന് നേരത്തെ തന്നെ സൂചനകൾ പുറത്തു വന്നിരുന്നു. ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ പകുതി സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകണമെന്നതാണ് നിബന്ധന. പുതിയ ദേശീയ അധ്യക്ഷൻ ചുമതലയേൽക്കും മുമ്പ് തന്നെ കേരളത്തിൽ നായകനെ കണ്ടെത്താനാണ് നീക്കങ്ങൾ നടക്കുന്നത്.